Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇന്നലത്തെ ഇലക്ഷന്റെ വലിയൊരു ഫോളിന് ശേഷം ഇന്നിപ്പോൾ മാർക്കറ്റിൽ ചെറിയ റിക്കവറി കാണിക്കുന്നു. കൂടുതൽ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും, അതായത് അനൗൺസ്മെൻറ്റുകളുമായിട്ട് ബന്ധപ്പെട്ടും അലയൻസിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള കാര്യങ്ങളുമാണ് ഇതുവരെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിൻ്റെ ഭാഗത്തു നിന്നായാലും അതുപോലെ തന്നെ നിതീഷ് കുമാറിൻ്റെ ഭാഗത്തു നിന്നായാലും പ്രത്യേക പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല എന്നുള്ളൊരു പ്രഖ്യാപനം കൂടി. അതുപോലെ തന്നെ ഇന്ത്യ ടുഡേ ഭാഗത്തുനിന്നും ജൂൺ സെവൻത്തിനോ എയ്റ്റിനോ മോഡി ഓത്ത് ടേക്കിംഗ് എടുക്കും, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേൽക്കും എന്നുള്ളൊരു വാർത്ത കൂടി വരികയോടുകൂടി മാർക്കറ്റിൽ വീണ്ടും ഒരു പോസിറ്റീവ്നെസ് വരികയായിരുന്നു. അതാണ് മാർക്കറ്റിൽ ഇന്ന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഓപ്പണിംഗ്. പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതൊരു റിപ്പോർട്ടും കൂടി മാർക്കറ്റിൽ ഇൻവെസ്റ്റേഴ്സിന് കോൺഫിഡൻസ് നൽകി. പിന്നെ മാർക്കറ്റ് ഇന്നലെ ഓവർ സോൾഡ് ആയിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പറയാം. എനിക്ക് തോന്നുന്നു എഫ് ഐ എസിൻ്റെ ഫിഗേഴ്സ് വന്നിട്ടില്ല. എഫ് ഐ എസിൻ്റെ ഫിഗേഴ്സ് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ എഫ് ഐ എസ് ഇന്ന് ബൈയിങ് മോഡിലായിരുന്നു ഇത്രയും വലിയ സെല്ലിങ്ങിന് ശേഷം എന്നുള്ളത്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് വരാം. പ്രത്യേകിച്ചും ഇന്നലെ വലിയൊരു ഇവൻറ്റ് കഴിഞ്ഞ സ്ഥിതിക്ക്, ഗവൺമെൻറ്റിന് ഇങ്ങനെയൊരു മാൻഡേറ്റ് വന്ന സ്ഥിതിക്ക് എന്തൊക്കെയാണ് പുതിയ ബ്രോക്കറേജ് ഫേമുകൾക്ക് പറയാനുള്ളതെന്ന് നോക്കാം. ഇതൊരിക്കലും ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല. പല ബ്രോക്കിംഗ് ഫേമുകളുടെ ഇൻവെസ്റ്റേഴ്സ് സ്ട്രാറ്റജിസ്റ്റ്, അതായത് അവരുടെ പ്രധാനപ്പെട്ട റിസർച്ച് വിങ്ങുകൾ കൂടി തയ്യാറാക്കുന്ന ഒരു റിപ്പോർട്ടാണ് റിസർച്ച് റിപ്പോർട്ടായിട്ട് പുറത്തേക്ക് വരുന്നത്. സോ അവരുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നും അവരുടെ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ആറ്റിറ്റ്യൂഡിൽ നിന്നും നമുക്ക് ചില ഐഡിയാസും അതുപോലെ തന്നെ ചില ഘടകങ്ങളും മനസ്സിലാകും. അവരെങ്ങനെയാണ് ഇന്ത്യയെ കാണുന്നത്, എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഇന്ത്യയിൽ കാണുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു രീതിയിലാണിത് തയ്യാറാക്കിയിരിക്കുന്നത്. സോ ആ ഒരു ആംഗിളിലൂടെ മാത്രം ഇതിനെ കാണുക. ഇതിൽ പൊളിറ്റിക്കലായിട്ടോ മറ്റുപരമായിട്ടോ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസ് ആയിട്ട് ഇതിനെ കാണരുത്. അപ്പോൾ പ്രധാനപ്പെട്ട ബ്രോക്കറേജ് ഫേമുകളൊക്കെ തന്നെ റിപ്പോർട്ടുമായിട്ട് ഇന്ന് വന്നിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം മുതൽ അവർ റിപ്പോർട്ട് പുറപ്പെടുവിച്ചുകൊണ്ടിരുന്നു. ഇന്നും കുറേ വന്നു. സി എൽ എസ് എ വന്നു, സിറ്റി വന്നു, ബെൻസ്റ്റൈൻ വന്നു, മോർഗൻ സ്റ്റാൻലി, ഗോൾഡ്മാൻ, ജെഫ്രി, ഇനി ഡൊമസ്റ്റിക് ബ്രോക്കിംഗ് ഫേമായിട്ടുള്ള axis capital, I F L, Kotak securities, ഇത്രയും ബ്രോക്കിംഗ് ഫേമുകളുടെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കവർ ചെയ്യാം. നിങ്ങൾക്കിത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ പോകുന്നതിന് മുന്നോടിയായിട്ട് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ചാനൽ കണ്ട് ഇഷ്ടമായി, കണ്ടന്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, കണ്ടന്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ? ആദ്യമായിട്ട് ഈ എല്ലാ ബ്രോക്കറേജ് ഫേമുകളുടെ റിപ്പോർട്ടുകളും വായിച്ചു നോക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് പോയിന്റുകൾ കോമൺ ആയിട്ടുണ്ട്. അതിലൊന്നാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അലയൻസ് ഗവൺമെൻറ്, അതായത് ഈ ഒരു എൻ ഡി എ ഗവൺമെൻറ്റിന് ഗവൺ ഒരിക്കൽ പോലും അവർ പ്രതീക്ഷിച്ചില്ല എന്ന് വേണം ഈ ബ്രോക്കറേജ് ഫേമിൽ ഈ റിപ്പോർട്ടുകളിൽ കാണുന്നത്. ബി ജെ പി ഒറ്റയ്ക്ക് വരും എന്നുള്ള പ്രഖ്യാപനങ്ങൾ തന്നെയായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ അലയൻസ് ഗവൺമെൻറ് മാർക്കറ്റിനും അതുപോലെ തന്നെ ബ്രോക്കറേജ് ഫേമിനും അത്രമാത്രം ദഹിച്ചില്ല എന്ന് വേണം കരുതാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തത്, പല സെക്ടറുകളിലും പല ലാർജ് ക്യാപ്പ് ഓഹരികളും, നമ്മുടെ മാർക്കറ്റിലുള്ള പല ലാർജ് ക്യാപ്പ് ഓഹരികളും ഹൈലി വാല്യൂഡ് ആണ്, അല്ലെങ്കിൽ വാല്യുവേഷൻ വൈസ് ഹയർ സൈഡിലാണ് എന്ന് എല്ലാ ബ്രാക്കിംഗ് ബ്രോക്കിംഗ് ഫേമുകളും അവരുടെ റിപ്പോർട്ടുകളിൽ, എല്ലാവരും അല്ലെങ്കിലും മെജോറിറ്റി ബ്രോക്കിംഗ് ഫേമുകളും പറയുന്നു. അവരുടെ പല പ്രധാനപ്പെട്ട ലാർജ് ക്യാപ് സ്റ്റോക്കുകളും ഹൈലി മീൻസ് ഓവർ വാല്യൂഡ് ആണ് എന്നവർ സംശയ സ- സമ്മതിക്കുന്നു. രണ്ടാമത്തത്, ഈ ഒരു വാല്യൂഷൻ പ്രശ്നം മാർക്കറ്റിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു ഗവൺമെൻറ് ഇൻസ്റ്റബിലിറ്റി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അലയൻസ് ഗവൺമെൻറ്റിലേക്ക് പോകുന്നു, പോളിസികൾ എത്രമാത്രം കണ്ടിന്യൂ ചെയ്യുമെന്ന് അറിയില്ല. അത് ഇവരുടെ ഒരു കാര്യങ്ങളും ഇതുവരെ അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വാല്യുവേഷൻ വൈസ് വളരെ ഹൈലി വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ വൊളറ്റാലിറ്റി ഉണ്ടാകും. ചിലത് കറക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കറക്റ്റ് ചെയ്ത, അതായത് അൺ സപ്പോർട്ടഡ് ആയിട്ടുള്ള വാല്യുവേഷനിൽ ഹയർ റൈറ്റ് സൈഡിലേക്ക് പോയിട്ടുള്ള ഓഹരികൾ തിരിച്ച് തിരിച്ച് റിക്കവർ വരാൻ സമയമെടുക്കും. ഈ മൂന്ന് കാര്യങ്ങൾ പല ബ്രോക്കിംഗ് ഫേമുകളുടെ റിപ്പോർട്ടുകളിലും കൃത്യമായിട്ട് അവർ പ്രതിപാദിച്ചതായിട്ട് കാണുന്നു. ഇനി നമുക്ക് റിപ്പോർട്ട് വൈസ് പോകാം. ആദ്യം നമുക്ക് സി എൽ എസ് എ എടുക്കാം. സി എൽ എസ് എ പറയുന്നത് ആ, അവരുടെ പോർട്ട്ഫോളിയോയിൽ, ഇന്ത്യയിലെ പോർട്ട്ഫോളിയോയിൽ ചില മാറ്റങ്ങൾ അവർ വരുത്തിച്ചിരിക്കുന്നു. അതിൽ തന്നെ ആദ്യമായിട്ട് പറയുന്നത് എൽ എൻ ടി, ഇന്ത്യയിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് ഭീമനായിട്ടുള്ള എൽ എൻ ടിയെ അവരുടെ പോർട്ട്ഫോളിയോയിൽ നിന്ന് ഒഴിവാക്കി അതിനെക്കൊണ്ട് അവർ എച്ച് സി എൽ ടെക്കിനെ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, അപ്പോൾ അവർ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറും ക്യാപെക്സും ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ്ങും ഒക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തായിരിക്കും എന്നുള്ള ഒരു ഐഡിയയുമില്ല. സോ അത് കുറയാനുള്ള സാധ്യതകളാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് എൽ എൻ ടി പോലുള്ള ഒരു കമ്പനി അവർ മാറ്റി വെച്ചിട്ട് രണ്ടാമതായിട്ട് അവർ പറയുന്നത് വാല്യുവേഷൻ വൈസും എൽ എൻ ടി ഹയർ സൈഡിലാണ് എന്നുള്ളതാണ്. അപ്പോൾ എൽ എൻ ടിയെ മാറ്റി നിർത്തി എച്ച് സി എൽ ടെക്കിനെയാണ് അവർ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ് അവർ ആദ്യം കാണിക്കുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്നത് പ്രൈവറ്റ് ബാങ്കുകളും പ്രൈവറ്റ് ബാങ്കുകളും I T അതുപോലെ കമോഡിറ്റി സെഗ്മെൻറ്റാണ് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ഇൻഷുറൻസും അവർ പ്രിഫർ ചെയ്യുന്ന സെക്ടറിൽ വരുന്നു. I T C ആണ് അവർ പ്രിഫേർഡ് ആയിട്ട് എടുത്തു പറയുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡിസ്ക്രിഷണറിയും അതുപോലെ തന്നെ ഡിസ്ക്രിഷണറി കമ്പനികളൊക്കെ തന്നെ ഹൈലി വാല്യുവേഷൻ വൈസ് ഹൈ ആണ്. അതുപോലെ തന്നെ അവിടെ ഡി റേറ്റിംഗ് ഉണ്ടാകുമെന്നുള്ളതാണ് ഒന്ന് അവർ പറയുന്നത്. അപ്പോൾ മറ്റൊരു കാര്യം അവർ സൂചിപ്പിച്ചത് ബി ജെ പിയുടെ ഒറ്റയ്ക്ക് അവർക്ക് ഗവൺമെൻറ് രൂപീകരിക്കാൻ പറ്റാത്തത് ഒരു പരാജയമായിട്ട് തന്നെയാണ് കാണുന്നത്. സോ അതിനൊരു നെഗറ്റീവായിട്ടും സി എൽ എസ് എ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. I T C ആണ് അവർ പ്രധാനമായിട്ടും എടുത്തു പറയുന്ന ഒരു സ്റ്റോക്ക്. പിന്നെ ഈ പറയുന്ന എച്ച് സി എൽ ടെക്കിനെ അവർ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവന്നു. എൽ എൻ ഡിയെ അവർ പുറത്താക്കിയിരിക്കുന്നു അവരുടെ പോർട്ട്ഫോളിയോയിൽ നിന്ന്. ഇതാണ് അവരുടെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്. ഇനി സിറ്റിയുടെ റിപ്പോർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ സിറ്റി പറയുന്നത് വാല്യൂഷൻ ആണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന പോയിന്റ്. അവർ പറയുന്നു ക്യാപിറ്റൽ ഗുഡ്സും അതുപോലെ തന്നെ ഇൻഫ്രാ സ്റ്റോക്കുകളും ഡൗൺ സൈഡ് പോകും എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. കാരണം കെപെക്സുമായിട്ട് ബന്ധപ്പെട്ട സ്മൂത്ത് ആയിട്ടുള്ളൊരു ഫങ്ഷനിങ് കഴിഞ്ഞ രണ്ട് ബി ജെ പി സർക്കാരുകൾ നടത്തിയതുപോലെ നടത്താൻ സാധിക്കില്ല. അലയൻസ് വരുന്ന സമയത്ത് കെപെക്സിലും മറ്റും റെസ്ട്രിക്ഷൻസ് വരും എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ക്യാപിറ്റൽ ഇൻഫ്രാ സ്റ്റോക്കുകളിൽ ഡൗൺ സൈഡാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ വാല്യുവേഷൻ വൈസും വളരെ ഹൈ ആണ് പല ക്യാപിറ്റൽ ഗുഡ് സ്റ്റോക്സുകളും മറ്റും. അവിടെയും കറക്ഷൻ വരാനുള്ള സാധ്യത. അവർക്ക് പ്രിഫർ ആയിട്ടുള്ള രണ്ട് സ്റ്റോക്കുകൾ എന്ന് പറഞ്ഞാൽ എൻ ടി പി സിയും പവർ ഗ്രിഡുമാണ്. ഇത് രണ്ട് സ്റ്റോക്കുകളാണ് അവർ വളരെ കുറഞ്ഞ റിസ്ക്കുള്ള സ്റ്റോക്കുകളായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അതേസമയം സൊമാറ്റോ, അതുപോലെ തന്നെ UltraTech, Axis bank, I T C ഇത്രയും ഓഹരികളെയും അവർ അവരുടെ പ്രിയപ്പെട്ട സ്റ്റോക്കുകളായിട്ട് അവരുടെ പ്രിഫേർഡ് ബെറ്റിലേക്ക് ഉൾപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നു. മറ്റൊന്ന് ബാൻസ്റ്റീനുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടാണ്. ബാൻസ്റ്റീൻ മറ്റൊരു പ്രധാനപ്പെട്ട ബ്രോക്കിംഗ് ഫേമാണ്. അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, ഗവൺമെൻറ് മാറി എന്നുള്ള ഒരു കുഴപ്പമില്ല, അവർക്ക് അവരുടെ ടാർഗറ്റിൽ പ്രശ്നമില്ല, ഇന്ത്യയുമായിട്ടുള്ള ട്രേഡിംഗ് സെറ്റപ്പിൽ അവർക്ക് കുഴപ്പമില്ല, ഇന്ത്യയുമായിട്ടുള്ള മറ്റുള്ള പോർട്ട്ഫോളിയോയിൽ അവർക്ക് പ്രശ്നമില്ല. അവർ പറയുന്നത് ഒരു പ്രശ്നവുമില്ല, ഗവൺമെൻറ് മാറിയത് കൊണ്ട് അവരുടെ ഫോർകാസ്റ്റിലൊന്നും തന്നെ മാറ്റം വരുത്തുന്നില്ല. ഏഴ് ടു എട്ട് ശതമാനം റിട്ടേൺ അവർ ഇന്ത്യയിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇരുപത്തി മൂന്നായിരത്തി അഞ്ഞൂറാണ് അവർ നിഫ്റ്റിക്ക് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്. അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു. നമ്മൾ അപ് സൈഡോ ഡൗൺ സൈഡോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഫൈനാൻഷ്യൽസിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഫൈനാൻഷ്യൽസ് കമ്പനികളിൽ ഓവർ വെയ്റ്റ് ബൈ ആണ് ബെൻസ്റ്റീൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അതുപോലെ സ്മോൾ ആൻഡ് മിഡ് ക്യാപ്പിനേക്കാൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇന്ത്യയിലെ സ്മോൾ ആൻഡ് മിഡ് ക്യാപ്പ് കമ്പനികളേക്കാൾ അവർ പ്രിഫർ ചെയ്യുന്നത് ഇന്ത്യയിലെ ലാർജ് ക്യാപ്പ് സ്റ്റോക്കുകളാണ് എന്നുള്ളതാണ് ബെൻസ്റ്റീൻ്റെ ഭാഗത്തുള്ള റിപ്പോർട്ട്. ഇനി മറ്റൊന്ന് പ്രധാനപ്പെട്ട റിപ്പോർട്ട് വന്നിരിക്കുക മോർഗൻ സ്റ്റാൻലി തന്നെയാണ്. മോർഗൻ സ്റ്റാൻലി പറയുന്നത് വൊളറ്റാലിറ്റി കുറച്ചുകൂടി ദിവസങ്ങൾ കണ്ടെത്തും. കാരണം അവർ വെയിറ്റ് ചെയ്യുന്നത് പോർട്ട്ഫോളിയോ എങ്ങനെ അലോക്കേറ്റ് ചെയ്യുന്നു, എത്രമാത്രം സഖ്യകക്ഷികൾക്ക് ഏതൊക്കെ പോർട്ട്ഫോളിയോ കൊടുക്കുന്നു, ഫിനാൻസ് ആര് കൈകാര്യം ചെയ്യുന്നു, ഡിഫൻസ് ആര് കൈകാര്യം ചെയ്യുന്നു, അതുപോലെ തന്നെ കൊമേഴ്സ് ഇൻഡസ്ട്രി മിനിസ്റ്റേഴ്സ് അങ്ങനെയായിരിക്കും. ആ ഒരു രീതിയിലുള്ള അലോക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ ഇത് പറയാൻ പറ്റൂ. ഈ ഒരു ഗവൺമെൻറ് തീർച്ചയായിട്ടും അത്രമാത്രം ഫേവറബിൾ അല്ല. ഗവൺമെൻറ് ഒറ്റയ്ക്ക് ബിൽഡ് ചെയ്യാൻ പറ്റാത്തത് പരാജയം തന്നെയാണ്. അപ്പോൾ ഒരു ചെറിയ ഒരു നെഗറ്റീവ് ഔട്ട്ലുക്കോട് കൂടി തന്നെയാണ് ഇവരുടെ കാര്യങ്ങൾ പറയുന്നത്. അടുത്ത പക്ഷേ മോർഗൻ സ്റ്റാൻലിയുടെ ഭാഗത്തു നിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കമൻറ്റ്, അടുത്ത അഞ്ച് വർഷത്തെ റിഫോംസ് മെഷേഴ്സിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ആ റിപ്പോർട്ടിലുണ്ട്. അത് പോസിറ്റീവായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവരെടുത്തു പറഞ്ഞത് എക്സിക്യൂഷൻ, അതായത് നടപ്പാക്കുന്നതിൽ, പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിലല്ല നടപ്പാക്കുന്നതിലായിരിക്കും കൂടുതലായിട്ടും ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഫോക്കസ് വരാൻ സാധ്യതയെന്നും അതുപോലെ തന്നെ ഒരു ഒരു പോളിസി ചേഞ്ചസ് പല ഭാഗങ്ങളിലും ഗവൺമെൻറ്റിൽ നേടിക്കാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ കാണാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തയാണ് മോർഗൻ സ്റ്റാൻലിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ഇനി മറ്റൊന്ന് പറയുന്നത് ഗോൾഡ്മാൻ്റെ ഭാഗത്തുനിന്നാണ്. ഗോൾഡ്മാൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന റിപ്പോർട്ട് സ്ട്രോങ് ഗ്രോത്ത് എന്ന് പറയുന്നത് കുറച്ചുകൂടി കുറയാൻ സാധ്യതയുണ്ട്. പതിനഞ്ച് ടു പതിനേഴ് ശതമാനം ഏണിംഗ് ഗ്രോത്താണ് കമ്പനികൾക്കുള്ളത്. അതുപോലെ തന്നെ over weight on fund financials എന്നുള്ള റിപ്പോർട്ടുകളാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഗോൾഡ്മാൻ്റെ ഭാഗത്തു നിന്ന് സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്ത് കണ്ടിന്യൂ ചെയ്യും. പതിനഞ്ച് ടു പതിനഞ്ച് പതിനേഴ് ശതമാനം ഏണിംഗ് ഗ്രോത്ത് വിസിബിൾ ആണ്. അവർ ഓവർ വെയിറ്റ് ആണ് ഇന്ത്യയിൽ, അവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. അതുപോലെ തന്നെ ഫിനാൻഷ്യൽസിലും പ്രൈവറ്റ് ബാങ്ക്സിലും ഒക്കെ തന്നെ അവർ ഇന്ത്യയിലെ പി എസ് യു ബാങ്കുകളേക്കാൾ അവർ പ്രിഫർ ചെയ്യുന്നത് I C I C I bank, Axis bank പോലുള്ള private, H D F C bank പോലുള്ള പ്രൈവറ്റ് ബാങ്കുകളാണെന്നാണ് ഗോൾഡ്മാൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന വാർത്തകൾ പറയുന്നത്. ഇനി ജെഫ്രിയാണ് പ്രധാനപ്പെട്ട മറ്റൊരു ബ്രോക്കിംഗ് ഫേം. ജെഫ്രിയാണ് റിപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്നത്. അവരും പറയുന്നത് ഇന്ത്യയിൽ ഓവർ വെയിറ്റ്, അവർക്ക് യാതൊരു മാറ്റവും വരുന്നില്ല, ഇന്ത്യയിൽ ഓവർ വെയിറ്റ് ബൈയിങ് തന്നെയാണ് അവർ പറയുന്നത്. ക്യാപെക്സ് അവർ ഉദ്ദേശിക്കുന്നത് ക്യാപിറ്റൽ ഇൻറ്റൻസീവ് കമ്പനികൾ, ഓട്ടോ, ഓട്ടോ ആൻസിലറീസ്, അതുപോലെ തന്നെ കൺസംഷൻ സ്റ്റോക്കുകളൊക്കെ തന്നെ എൻ ഡി എ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഫ്ലറിഷ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ജെഫ്രിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്ന് നമുക്ക് ഡൊമസ്റ്റിക് റിപ്പോർട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ആക്സിസ് ക്യാപിറ്റലിൻ്റെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഫിസിക്കൽ കൺസോൾട്ടേഷൻ ഉണ്ടാകും, കുറച്ചുകൂടി മാർക്കറ്റ് ഒരു കൺസോൾട്ടേറ്റ് ഫേസിൽ പോകും. മീൻസ് ചെറിയ positive to moderate positive returns മാത്രമാണ് ഉണ്ടാവുക. അവർ പറയുന്ന മൂന്ന് മൂന്ന് സെക്ടറാണ് പോസിറ്റീവ്. ഒന്ന് ഫിനാൻഷ്യൽസ്, യൂട്ടിലിറ്റി, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ. ഈ മേഖലകളിലുള്ള കമ്പനികളിലായിരിക്കും ബെനിഫിഷ്യൽ ബെനിഫിറ്റ് വരാൻ സാധ്യത എന്നുള്ളതാണ്. I F എല്ലിൻ്റെ ഭാഗത്തുനിന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഇൻട്രസ്റ്റിംഗ് റിപ്പോർട്ട് വന്നത്. ഈ ഡൊമസ്റ്റിക് ബ്രോക്കിംഗ് ഫേമായിട്ടുള്ള I F എല്ലിന്റെ ഭാഗത്തുള്ള റിപ്പോർട്ടിൽ അവർ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നത് ഡിഫൻസിനെ അവോയ്ഡ് ചെയ്യാനാണ്. ഡിഫൻസ് അവോയ്ഡ് ചെയ്യുക, അവർക്ക് ഡിഫൻസ് കമ്പനികളൊക്കെ തന്നെ ഓവർ വാല്യൂഡ് കമ്പനികളാണ്, അതുകൊണ്ട് തന്നെ ഓവർ അവോയ്ഡ് ചെയ്യുക. സൺഫാർമയും അപ്പോളോ ഹോസ്പിറ്റലുമാണ് അവർ ബൈ ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ എസ് ബിയും ബി പി സി എല്ലിൽ നിന്നും അവർ എക്സിറ്റ് ചെയ്തതായിട്ടും അവരുടെ പോർട്ട്ഫോളിയോ ക്ലയൻസിന് കൊടുത്തിരിക്കുന്ന പോർട്ട്ഫോളിയോയിൽ ബി പി സി എല്ലും എസ് ബിയും അവർ എക്സിറ്റ് ചെയ്യാൻ പറയുന്നു. പി എസ് യുവിൽ ഹയർ വാല്യുവേഷൻസിലാണ്, പി എസ് യു ഹയർ വാല്യൂഡാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് കൂടി ഈ റിപ്പോർട്ടിലൂടെ I F L മുന്നോട്ട് വെക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വന്നിരിക്കുന്നത് കൊഡാക്ക് സെക്യൂരിറ്റീസിന്റെയാണ്. കൊഡാക് സെക്യൂരിറ്റീസിന്റെ സ്റ്റോക്കുകൾ അല്ലെങ്കിൽ കൊഡാക് സെക്യൂരിറ്റീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ചില സെഗ്മെൻറ്റുകളിലും ചില സെക്ടറുകളിലും ഹൈ വാല്യുവേഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. അവർ പറയുന്നത്. ബാങ്കുകളിലും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സർവീസ്, ഇൻഷുറൻസ്, ഫാർമ കമ്പനികളിലൊക്കെ തന്നെ വളരെ ഹൈ ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകളിൽ മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട സമയമാണിതെന്നാണ്. സോ ബാക്കിയുള്ള സ്ഥലങ്ങൾ പി എസ് യു അവർക്ക് തീരെ ഇഷ്ടമാവുന്നില്ല. മറ്റുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ, അതായത് ഈ പറയുന്ന പ്രിഫേർഡ് സെക്ടറുകളിലല്ലാതെ, അതും ഹൈ ക്വാളിറ്റി സ്റ്റോക്കുകളിലല്ലാതെ ഒരു തരത്തിലും അവർക്ക് വരുന്നില്ല, അവർക്ക് പ്രിഫേർഡ് പറ്റായിട്ട് വരുന്നില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് സി എൽ എസ് എയുടെ ഭാഗത്തു നിന്നും ഒരു സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള റിപ്പോർട്ട് കൂടി ഇന്ന് വരികയുണ്ടായി. അത് ഡിഫൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷമായിട്ട്, ഒന്നര രണ്ട് വർഷമായിട്ട് ഡിഫൻസ് കമ്പനികൾ വളരെയേറെ പോസിറ്റീവ്നെസ് ആണ്. കാരണം മോഡിയുടെ ഒന്നാം രണ്ടാമത്തെ ഗവൺമെൻറ് വഴി ഡിഫൻസ് സെക്ടറിനെ ഒരു ഇന്ത്യയിലെ എക്സ്പോർട്ട് സെക്ടറാക്കി മാറ്റുക, ഇന്ത്യയെ ഒരു ഡിഫൻസ് എന്താ പറയുക ഒരു ഡിഫൻസ് എക്സ്പോർട്ട് ചെയ്യുന്ന കൺട്രിയാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി പല പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. So C L S A ഈ ഒരു ഇലക്ഷന് ശേഷം വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാ ഇന്ത്യയിലെ എല്ലാ ഡിഫൻസ് കമ്പനികളും ഓവർ വാല്യൂഡ് ആണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ അവരുടെ ഗ്ലോബൽ പിയേഴ്സ് കമ്പാരിസൺ നോക്കും, മറ്റുള്ള ലാർജ്ലി മറ്റു നാടുകളിലെ മറ്റു രാജ്യങ്ങളിലെ ഗ്ലോബൽ ഇതുപോലുള്ള ഡിഫൻസ് കമ്പനികളുമായിട്ട് നോക്കുന്ന സമയത്ത് ഇന്ത്യൻ ഡിഫൻസ് കമ്പനികൾ ഏകദേശം ഇരട്ടിയോളം മുകളിലാണ് എന്നുള്ളതാണ്. സോ ഇന്ത്യയിലെ N D A government form ചെയ്യുന്നത്, അതുപോലെ തന്നെ ബി ജെ പി ഒറ്റയ്ക്ക് വരാത്തതും ഒരു ഇഷ്യൂ തന്നെയാണ്. അതൊരു നെഗറ്റീവാണ് എന്നുള്ളതാണ് അവർ കാണുന്നത്, പ്രത്യേകിച്ചും ഡിഫൻസ് കമ്പനികളെ സംബന്ധിച്ചിട്ട്. അതുപോലെ തന്നെ മാർക്കറ്റ് അത് കൺസംഷൻ ബേസ്ഡ് തീമിലോ അല്ലെങ്കിൽ റൂറൽ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കോ ആയിരിക്കാം ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ഡിഫൻസ് പോലുള്ള ഒരു സെക്ടറിൽ നിന്നും മാർക്കറ്റ് അവോയ്ഡ് ചെയ്തേക്കാം, എഫ് ഐ ഐസ് മാറ്റി ചിന്തിയേക്കാം, ഇൻവെസ്റ്റേഴ്സ് മാറ്റി ചിന്തിച്ചേക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡിഫൻസ് സ്പെൻഡിങ് ഏകദേശം ഒൻപത് ശതമാനം സി എ ജി ആറിലാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല ഡിഫൻസ് കമ്പനി, ഇത് ഞാൻ പലപ്പോഴായി സൂചിച്ച് സൂചിപ്പിച്ചതാണ്, പല ഡിഫൻസ് കമ്പനികളെയും ഓവർ ഓർഡർ ബുക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷം കോടി കണക്കിനാണ്. ഇതൊക്കെ ചെയ്തു തീർക്കാൻ വേണ്ടി സമയമെടുക്കും, എക്സിക്യൂഷന് വളരെയേറെ സമയമെടുക്കും. അപ്പോൾ ആ ഒരു സമയം കൂടി എടുത്തുകൊണ്ട് വേണം ഇൻവെസ്റ്റേഴ്സ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ വളരെ പേഷ്യൻസ് ഉള്ള ഇൻവെസ്റ്റേഴ്സിന് മാത്രം റിവാർഡ് ചെയ്യുന്ന ഒരു സെക്ടറായിട്ട് ഡിഫൻസ് സെക്ടർ മാറാൻ സാധ്യതയുണ്ടെന്നാണ് മറ്റുള്ള മറ്റൊരു അനുമാനം. അതുപോലെ തന്നെ പല ഓർഡറുകളും ഇത്രയും വലിയ സമയ ഗ്യാപ്പ് വരുന്നത് കൊണ്ട് തന്നെ പല ഓർഡറുകൾ ക്യാൻസലായി പോകാനുള്ള സാധ്യതകളും സി എൽ എസ് എ വിലയിരുത്തുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫൻസ് കമ്പനികളുടെ പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഡിഫൻസ് കമ്പനികളുടെ ഒക്കെ തന്നെ മേജോറിറ്റി ഷെയർസും ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. ഏകദേശം എഴുപത് ശതമാനവും ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. അപ്പോൾ വളരെ ചെറിയ ഒരു പെർസെൻറ്റേജ് ഇൻവെസ്റ്റേഴ്സ് മാത്രമേ റീറ്റെയിൽ സൈഡിൽ നിന്നും ഡിഫൻസ് കമ്പനികൾ ഓൺ ചെയ്യുന്നുള്ളൂ. സോ അതുകൊണ്ട് ലാർജ്ലി അണ്ടർ ഓൺഡ് എന്നുള്ള വേർഡാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്.
മറ്റൊന്ന് രണ്ടേ രണ്ട് സ്റ്റോക്കുകളാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. ഇതിൽ ഇത് പറയുന്നത് ഒന്ന് സ്റ്റോക്ക് ബി എൽ ആണ്. ബി എൽ അവരുടെ ടാർഗറ്റ് രണ്ട് ഇരുന്നൂറ്റി ഏഴിൽ നിന്നും അവർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതിന് H A L Hindustan Aeronautical Limited മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചായിരത്തി അവരുടെ പ്രീവിയസ് കവറേജിൻ്റെ ടാർഗറ്റ്, അത് അവർ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇതാണ് ഇന്ത്യൻ ഡിഫൻസ് കമ്പനികളെ സംബന്ധിച്ചിട്ട് സി എൽ എസിൻ്റെ റിപ്പോർട്ട്. അപ്പോൾ ഇത്രയും ഗ്ലോബൽ ബ്രോക്കറേജ് റിപ്പോർട്ട്സുകൾ റിലീസായിട്ടുണ്ട്. കൂടുതൽ ഇനിയും വരുന്നുണ്ട്. Stay tuned with us. നമുക്കിതൊരു കൊണ്ട് ഒരു ഓവറോൾ ഐഡിയ കിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ, മറ്റുള്ള ബ്രോക്കറേജ് ഫേംസൊക്കെ എങ്ങനെയാണ് ഇവരുടെ കവറേജ് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്, ഇവരുടെ ഔട്ട്ലുക്ക് എന്താണ് ഇന്ത്യൻ മാർക്കറ്റിൻ്റെ, പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു ഗ്ലോബൽ ഇവൻറ്റ്, ഇന്ത്യൻ ഇവൻറ്റ് കഴിഞ്ഞ സ്ഥിതിക്ക്. അപ്പോൾ ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസ് ആയിട്ട് ആരും തന്നെ കാണരുത്. പക്ഷേ ഇങ്ങനെയുള്ള കൂടുതൽ ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നത് എപ്പോഴും മാർക്കറ്റിൽ ഓപ്പറേറ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് എപ്പോഴും യൂസ്ഫുൾ ആണ്. ഇതൊരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ അല്ല, ഇവരൊക്കെ വളരെയേറെ ഔട്ട്ലുക്ക് വളരെയേറെ മാസങ്ങളോളം നിൽക്കുന്നതായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ എക്സ്പ എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കൂടുതൽ അപ്ഡേറ്റുകളും ന്യൂസുകളും മറ്റുമൊക്കെയാണ് ഈ ചാനലിലൂടെ നിങ്ങൾക്കായിട്ട് എത്തിച്ചേരുന്നത്. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഒന്ന് സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റാണ് ഞാൻ. അപ്പോൾ ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിനും മറ്റുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അപ്പോൾ അതിനായിട്ടുള്ള ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉപയോഗിച്ച് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മറ്റൊരു ദിവസം കാണാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.